അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ UP തലം പരീക്ഷ, അതായത് ഇന്ന് നടന്ന 2024 ജൂലൈ 10-ന് നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. കം ആയത്തൻ ഫി അസ്ഗരി സൂറത്തിൽ ഖുർആനിൽ കരീം. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിൽ എത്ര ആയത്തുകളുണ്ട് എന്നാണ്. നമുക്കറിയാം, ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ കൗസറാണ്. അതിൽ മൂന്ന് ആയത്തുകളാണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, ജലസ മുഹമ്മദുൻ അലൽ കുർസി. മുഹമ്മദ് കസേരയിൽ ഇരുന്നു എന്നാണ്. ഇവിടെ ജലസ എന്ന് പറയുന്നത് ഫിഅലാണ്. മുഹമ്മദ് എന്താണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ഓപ്ഷൻസ് ഹർഫുൻ, മഫ്ഊലുൻ, ഫാഇലുൻ, അമ്രുൻ. ഇവിടെ മുഹമ്മദ് കസേരയിൽ ഇരുന്നു എന്നാണ് സെൻറ്റൻസ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇതിലെ ഫായിലായിട്ടാണ് മുഹമ്മദ് എന്ന് വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം, ഐന വുലിദ അൽ ഇമാം അബു ഹനീഫ. ഇമാം അബു ഹനീഫ എവിടെയാണ് ജനിച്ചത് എന്നാണ്. Option A Mecca, option B Medina, option C ഫലസ്തീൻ, option D Kufa. Correct answer option D ആണ്, കൂഫ. നാലാമത്തെ ചോദ്യം, KTF എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നത്, അഥവാ KTFൻ്റെ ഫുൾ ഫോം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത്തിഹാദ് മുഅല്ലിമി അൽ അറബിയ ബി കൈരള എന്നാണ്. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ എന്നാണ് KTFൻ്റെ ഫുൾ ഫോം. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. മത ഖുത്തില മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്നാണ് എന്നാണ്. ഓപ്ഷൻസ് 1947, 1950, 1948, 1949. ഓപ്ഷൻ സി 1948 ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഉക്തുബ് മുലാരി അലി കലിമത്തി സറഅ. സറഅ എന്ന ഫിഅലിൻ്റെ മുലാരി എന്താണ് എന്നാണ്. ഓപ്ഷൻ എ സറഅത്ത്, ഓപ്ഷൻ ബി യസ്റഉ, ഓപ്ഷൻ സി സിറാഅത്തുൻ, ഓപ്ഷൻ ഡി മസ്റഉൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, യസ്റഉ, കൃഷി ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഏഴാമത്തെ ചോദ്യം, മുദീറുൽ മുഖാത്തക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയുക എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A MLA, option B district collector, option C district panchayat, option D district judge. Correct answer option B ആണ്, ഡിസ്ട്രിക്ട് കളക്ടർ. അടുത്ത ചോദ്യം, ഐന യജ്രി കൗസ് യൂറോ 2024 മീലാദിയ. 2024-ലെ യൂറോ കപ്പ് എവിടെയാണ് നടക്കുന്നത് എന്നാണ്. ഓപ്ഷൻ എ അൽ ജസായിർ, ഓപ്ഷൻ ഡി അൽ മഗ്റബ്, ഓപ്ഷൻ സി ഇറ്റാലിയ, ഓപ്ഷൻ ഡി അൽമാനിയ. ജസായിർ എന്ന് പറഞ്ഞാൽ അൾജീരിയ, മഗ്റബ് മൊറോക്കോ, Italia, Italy, Albania, Germany. Correct answer option D അൽബാനിയയാണ് അഥവാ ജർമ്മനി. അടുത്ത ചോദ്യം, ഇഖ്തർ അസ്സഹീഹ്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ്. 9 വിദ്യാർത്ഥികൾ എന്നാണ് പറയേണ്ടത്. തിസ്ഉ തുല്ലാബിൻ, തിസ്ഉ തുല്ലാബൻ, തിസ്അത്തു തുല്ലാബിൻ, തിസ്അത്തു തുല്ലാബൻ എന്നാണ്. ഓപ്ഷൻ സി തിസ്അത്തു തുല്ലാബിൻ എന്ന് പറയുന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇവിടെ തിസ്അത്തു തുല്ലാബിൻ എന്ന് പറയുവാനുള്ള കാരണം, എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ അഥവാ അതതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് 3 മുതൽ 10 വരെ എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമാണ് എങ്കിൽ അഥവാ മുദക്കറാണ് എങ്കിൽ എണ്ണം മുഅന്നസായിട്ട് സ്ത്രീലിംഗമായിട്ടായിരിക്കും പറയേണ്ടത്. അതോടൊപ്പം തന്നെ മഅദൂദിന്, ആ എണ്ണപ്പെടുന്ന വസ്തുവിന് ജറുമായിരിക്കും വരിക അഥവാ കെസറുമായിരിക്കും അവസാനത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. 10-ാമത്തെ ക്വസ്റ്റ്യൻ, സിലാഹുൻ ജംഉഹു എന്നാണ്. സിലാഹ് എന്ന് പറഞ്ഞാൽ ആയുധം എന്നാണ് അർത്ഥം. അതിന്റെ ജം എന്താണ്, അതിന്റെ ബഹുവചനം എന്താണ് എന്നാണ്. ഓപ്ഷൻ എ അസ്ലിഹത്തുൻ, ഓപ്ഷൻ ബി അസ്ലിഹത്തുൻ, ഓപ്ഷൻ സി സിലാഹാത്തുൻ, ഓപ്ഷൻ ഡി സുലോഹൻ എന്നാണ്. സിലാഹ് എന്നതിന്റെ ജം ഓപ്ഷൻ എ ആണ് അസ്ലിഹത്തുൻ. അടുത്ത ചോദ്യം, കം ഔലാ ലോകസഭ മിൻ വിലായത്ത് കേരള. ലോകസഭയിൽ കേരളത്തിൽ നിന്നുള്ള എത്ര അംഗങ്ങളുണ്ട് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. 60, 140, 40, 20. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് 20. അടുത്ത ചോദ്യം നോക്കാം. മത്താ നഹ്തഫിലു ബിയൗമുൽ ജുംഹൂരിയത്തിൽ ഹിന്ദ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്നാണ് എന്നാണ്. Option A June 19, option B August 15, option C July 29, option D ജനുവരി 26 എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് യനായർ 26. അടുത്ത ചോദ്യം, മൻസിലുൻ എന്നതിന്റെ മുത്തറാദിഫ് അഥവാ അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദമാണ് ബൈത്ത് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ വജുബത്തുൻ ഭക്ഷണം എന്നാണ് വജുബത്ത് എന്നതിന്റെ അർത്ഥം. അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം എന്താണ് എന്നാണ്. ഓപ്ഷൻ എ ഫറലുൻ, ഓപ്ഷൻ ബി തൊആമുൻ, ഓപ്ഷൻ ബി സുന്നത്തുൻ, ഓപ്ഷൻ ഡി കറാഹത്തുൻ എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് തൊആമുൻ. 14-ാമത്തെ ചോദ്യം, മാഹുവ ലഹബുൽ അസ്വദ്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ ഫുൽഫുലുൻ, ഓപ്ഷൻ ബി ഫൂഫുലുൻ, ഓപ്ഷൻ സി ഫലാഫിലുൻ, ഓപ്ഷൻ ഡി ഫനസുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് ഫുൽഫുലുൻ. കുരുമുളകിനാണ് കറുത്ത പൊന്ന് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, മൻ വസീറുൽ കഹ്റബ ഫി കേരള ഹാലിയൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ആരാണ് എന്നാണ് കേട്ടോ. Option A Krishnankutty, option B Balagopalan, option C Sivankutty, option D Pinarayi Vijayan. Correct answer option A Krishnankutty.
അടുത്ത ചോദ്യം, 16-ാമത്തെ ചോദ്യം, സിറുൻ ളിദ്ദുഹു ജഹ്റുൻ. സിറുൻ എന്ന് പറഞ്ഞ രഹസ്യം, അതിന്റെ ഓപ്പോസിറ്റാണ് ജഹ്റുൻ, പരസ്യം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഫാസ എന്ന പദത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നാണ്. ഫാസ എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്നാണ്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഹസിന, ദുഃഖിച്ചു. ഓപ്ഷൻ ബി ഫരിഹ, സന്തോഷിച്ചു. ഓപ്ഷൻ സി ഖഷന, ഖഷന എന്ന് പറഞ്ഞാൽ പരുഷമായി പെരുമാറുക. ഓപ്ഷൻ ഡി ഫഷില എന്നാണ്. ഫഷില എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടു എന്നർത്ഥം. ഫാസയുടെ ഇതാണ് ഫഷില. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇഖ്തർ അഷാദ, കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ എ മൻലൂമൻ, ഓപ്ഷൻ ബി ഹിവാറുൻ, ഓപ്ഷൻ സി മജ്ലിസുൻ, ഓപ്ഷൻ ഡി ഖിസ്വത്തുൻ എന്നാണ്. മൻലൂം എന്ന് പറഞ്ഞ കവിതയാണ്. ഹിവാറ് സംഭാഷണമാണ്, കോൺവെർസേഷൻ. ഓപ്ഷൻ സി മജ്ലിസ് ആണ്. മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം. ഖിസ്വത്തുൻ എന്ന് പറഞ്ഞ കഥയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ഓപ്ഷൻ സി മജ്ലിസ് ആണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്. 18-ാമത്തെ ചോദ്യം, റജ സാലിമുൻ ഡേഷ് അൽ മദ്രസത്തി ഇലൽ ബൈത്തി എന്നാണ്. സാലിം സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി എന്നാണ് സെൻറ്റൻസ് പറയേണ്ടത്. റജ സാലിമുൻ മിനൽ മദ്രസത്തി ഇലൽ ബൈത്തി എന്നാണ് ആൻസറായിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് അവിടെ മിൻ. അടുത്ത ചോദ്യം വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കം മുഖാത്താത്തൻ ഫി കൈരള എന്നാണ്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് എന്നാണ്. Option A 13, option B 15, option C 14, option D 12. Correct answer option C ആണ്, 14. അടുത്ത ചോദ്യം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. ഐന തഖഉ ജാമിയത്ത് കാലിക്കറ്റ് എന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഓപ്ഷൻസ് കാലിക്കറ്റ്, ഓപ്ഷൻ ബി മലപ്പുറം, കോട്ടയം, കണ്ണൂർ എന്നാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്.